ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാന്റെ അവസാന നിമിഷത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. സ്വാഭാവികമായും ഈ ഒരു സമയത്ത് ഇപ്പോൾ വിദേശത്തൊക്കെ ഇന്ന് മാസം കണ്ട നാളെ പെരുന്നാളാണ്. നാട്ടിൽ നാളെ മാസം കണ്ടാൽ മറ്റന്നാൾ തിങ്കളാഴ്ച പെരുന്നാളില്ലെങ്കിൽ ചൊവ്വാഴ്ച. ഈ സമയത്ത് നമ്മളൊക്കെ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഫിത്ർ സക്കാത്ത്. സക്കാത്ത് രണ്ടെണ്ണമുള്ളൂ, ഒന്ന് സമ്പത്തിൻ്റെത്, മറ്റൊന്ന് ശരീരത്തിൻ്റെ. ശരീരത്തിൻ്റെ സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. നമ്മൾ മദർസ പഠിച്ചിട്ടുണ്ട് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതിൻ്റെ പിന്നിലുള്ള രഹസ്യം, ഹിക്മത്ത്. ഒന്ന്, പാവങ്ങൾക്ക് ഭക്ഷണം കിട്ടുക എന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ നോമ്പിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിക്കുക എന്നതാണ്. ഫിത്ർ സക്കാത്ത് ഇപ്പം ചില വീട്ടുകാരൊക്കെ ഒന്നോ രണ്ടോ മാസമൊക്കെ അരി വാങ്ങൂല. കാരണം എന്താ, പാവപ്പെട്ടവർക്ക് ഫിത്ർ സക്കാത്ത് കിട്ടിയിട്ട് ആ ഭക്ഷണം കഴിക്കുക, അവർ 2 മാസമൊക്കെ ഭക്ഷണം കഴിക്കുക. അപ്പം അത് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഒരുപാട് ആളുകൾ പട്ടിണി കഴിഞ്ഞു പോകുന്നുണ്ട്. ഹിജറ 2-ാം വർഷമാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയതാണ് ഹിജറ വർഷം കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ പോയി 2 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഇതാണ് പ്രബലമായ അഭിപ്രായം. ഇനി ഫിത്ർ സക്കാത്ത് ആര് കൊടുക്കണം? കൊടുക്കേണ്ടത് പെരുന്നാൾ രാവും പകലും തനിക്കും താൻ ചെലവ് നൽകൽ നിർബന്ധമായവർക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, അനുയോജ്യമായ വീട്, ആവശ്യമായ വേലക്കാരൻ, കടം വീട്ടാനുള്ള വക എന്നിവ കഴിച്ച് വല്ലതും ബാക്കിയുള്ളവർ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അവരതിന് ബാധ്യസ്ഥരാണ്. അപ്പം ഭർത്താവ്, നമ്മൾ പെട്ടെന്ന് പറയാം, ഭർത്താവ്, ആ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ, മക്കൾ. ഇനി ചെലവ് കൊടുക്കാൻ നിർബന്ധമായ പ്രായമുള്ള ഉമ്മയും ബാപ്പയും ഓരോ കീഴിലുള്ളത് എന്നാൽ അവർക്കും. പിന്നെ വേലക്കാർ, അതൊക്കെ പിന്നെ വലിയ വലിയ ആളുകളാണെങ്കിൽ വേലക്കാരുടെ ചെലവും ഇയാളാണ് കൊടുക്കേണ്ടത്. അയാൾക്ക് വീട്ടു പണിയെടുക്കുന്നവരെ ചെലവ് നോക്കേണ്ട ഇയാളാണല്ലോ. കടം വീട്ടാനുള്ള വക. അപ്പം ഇതെല്ലാം കഴിച്ച് എന്തെങ്കിലും മിച്ചമുണ്ടോ എന്നാൽ അവനെന്താക്കണം? ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ചിലർ പറയും കുറേ കടമുണ്ട്, പെരുന്നാൾക്ക് ഡ്രസ്സുണ്ട്, മന്തിയുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, കടം മാത്രം പറഞ്ഞിട്ട് ഫിത്ർ സക്കാത്ത് ഒഴിവാക്കുക, അത് പറ്റൂല. ഇപ്പോൾ വീടില്ല, വാടകയ്ക്കാ താമസിക്കുക, വാടക കൊടുക്കാൻ വകുപ്പുണ്ടല്ലോ, വാടകക്കാണ് താമസിക്കുക, വാടക കൊടുക്കണ്ടല്ലോ, അതൊരു നമ്മൾ താമസിക്കാനുള്ളൊരു സൗകര്യമാണല്ലോ വാടക കൊടുത്തിട്ട് താമസിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ കാരണങ്ങൾ നോക്കിയിട്ട് ഒഴിവാകല്ല വേണ്ടത്, പരമാവധി നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കൊരാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അതാണല്ലോ നേട്ടം.
അപ്പം കടമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താക്കരുത്, ഫിത്ർ സക്കാത്ത്. ബാക്കിയുള്ളതിനൊക്കെ കഴിവുണ്ട്, പെരുന്നാൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അപ്പം അതിനൊന്നും വിഷയമല്ല. അപ്പം ഇതൊക്കെ ഈ ചിലവൊക്കെ കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ അവരൊക്കെ എന്താക്കണം, ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഇനി ഒന്നുമില്ല എന്നവന് കൊടുക്കണ്ട. നമ്മളെ കയ്യിൽ പെരുന്നാൾക്ക് ഡ്രസ്സ് വാങ്ങിയിട്ടില്ല, പിന്നെ ഒരു വകുപ്പില്ല, എന്നാൽ പിന്നെ ഇവിടുന്ന് കൊടുക്കാനാ? പിന്നെ ഇത് നമുക്ക് നിർബന്ധം, നമ്മളതിന് അർഹരാണെന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവുമല്ലോ. ആ ബോധം ഉണ്ടെങ്കിൽ നമ്മളത് കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ എനിക്ക് നിർബന്ധമൊന്നുമില്ല, എങ്ങനെയെങ്കിലൊക്കെ കാരണങ്ങളെ കൊണ്ട് ഒഴിഞ്ഞു മാറുക. അപ്പം അതിൻ്റെ നഷ്ടം ആർക്ക് തന്നെയാണ്, നമുക്ക് തന്നെയാണ് വരിക. നമ്മൾ കൊടുക്കുന്ന അരി കൊണ്ട് ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ ആ വീട്ടിൽ എത്ര ആൾ ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ കൂലി നമുക്ക് കിട്ടൂലേ. അപ്പോൾ പടച്ചോനെ ഇക്കൊല്ലം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കഴിയുന്നില്ല ആ ഒരു വിഷമം നമുക്ക് വേണം. ഇത് കൊടുക്കാൻ കഴിഞ്ഞാലോ അള്ളാഹു എല്ലാ കൊല്ലം എനിക്ക് കൊടുക്കാനുള്ള തൗഫീഖ് നൽകണം. നമ്മൾ ഇങ്ങോട്ട് വാങ്ങുന്നേക്കാൾ നല്ല നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടായപ്പോഴാണ് അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ്, ഇങ്ങോട്ട് കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷം അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ്. എപ്പോഴും കൊടുക്കാനുണ്ടാകാൻ വേണ്ടി നമ്മൾ എന്താക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് കുറേ ദുആ കിട്ടുള്ളൂ. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത് നമുക്ക് അല്ലേ, പെരുന്നാളിൻ്റെ മാസപ്പിറവി റമദാൻ 1 മുതൽ തന്നെ കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുത്താൽ പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ കൊടുത്താലുണ്ടാവും അയാൾ റമദാൻ 30 ആകുമ്പോൾ സക്കാത്തിന് അവകാശമല്ല, അല്ല മാസം കാണുന്ന സമയത്ത് സക്കാത്തിന്റെ അവകാശമല്ല. കാരണം അയാൾ വലിയ പണക്കാരനായിട്ടുണ്ട്. പണക്കാരനായപ്പോൾ നിമിഷങ്ങൾ മതിയല്ലോ പാപ്പറാകാനും പണക്കാരനായൊക്കെ, അപ്പം ആ സക്കാത്ത് വീടൂല. ഇനിയിപ്പോൾ നമ്മൾ തന്നെ എന്തായി, റമദാൻ 1-ന് സക്കാത്ത് കൊടുക്കാൻ നമ്മൾ അർഹനാ. പക്ഷെ 30 ആയപ്പോൾ നമ്മൾ ഈ പറയപ്പെട്ട അതിൻ്റെ എത്രയോ താഴേക്ക് എത്തിയിട്ടുണ്ട്. സക്കാത്തിൻ്റെ അവകാശം കൊടുക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല നമ്മളില്ലെങ്കിൽ ആ സക്കാത്ത് കൂടൂല. അപ്പം മാസം കണ്ടത് മുതലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുക. അപ്പം മാസം കാണുക എന്ന് പറഞ്ഞാൽ 29 മാസം കാണുക, 30 മാസം കാണില്ല, പെരുന്നാൾ അന്ന് ഉറപ്പായി. അപ്പം ആ മഗ്‌രിബോട് കൂടെ എന്താവും, ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. പിന്നെ ഇനി അതിൻ്റെ സമയം പറഞ്ഞു. ഈ സമയത്തിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, മാസം കാണുന്നതോടുകൂടെ നിർബന്ധമായി പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് കൊടുക്കലാണ് സുന്നത്ത്. സുന്നത്ത് പറഞ്ഞാൽ പിന്നെ ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് കൊടുക്കൽ കറാഹത്താ. പെരുന്നാൾ ദിവസവും കഴിഞ്ഞ് പിറ്റേന്നൊക്കെ പിന്തിക്കുക, അത് ഹറാമാണ്. അപ്പം നിസ്കാരത്തിന് പോകുന്ന മുമ്പ് നമ്മളതൊക്കെ ക്ലിയർ ആക്കിയിട്ട് എന്ത് ചെയ്യുക, പോവുക. പിന്നെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. ഇപ്പം ആരും അവകാശികളൊന്നുമില്ല, കൊടുക്കാനുള്ളവരില്ല, ഒരു പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് നമുക്ക് മാറ്റി വെക്കാം. അല്ലാതെ കാരണമില്ലാതെ എന്താക്കാൻ പറ്റൂല, പിന്തിക്കാൻ പാടില്ല. എന്തായാലും പെരുന്നാൾ ദിവസം വിട്ട് പിന്തിക്കാൻ പാടില്ല, അത് ഹറാമാണ്. നമ്മളവിടെ ബാക്കി വെച്ച് കൊടുക്കാൻ മറന്നുപോയി, അതിന് നമ്മൾ കുറ്റം കിട്ടും. പിന്നെ ഫിത്ർ സക്കാത്ത് നമ്മളെന്താക്കുക വേണ്ടത്, അവർക്ക് കൊണ്ടെത്തിച്ച്, സക്കാത്തൊക്കെ അങ്ങനെ തന്നെയല്ലോ, അതിൻ്റെ അവകാശികളെ കണ്ടെത്തി അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
സക്കാത്തിൻ്റെ അവകാശികൾ മൊത്തത്തിൽ 8 വിഭാഗമുള്ളത്. അതിൽ നമ്മൾ രണ്ടാളെ ഒഴിവാക്കുക, രണ്ടൊന്നില്ല. ഒന്ന് യോദ്ധാവ്, യുദ്ധം ചെയ്യുന്നവരിന്നില്ല. പിന്നെ സക്കാത്തിൻ്റെ ജോലിക്കാർ ഇന്ന് ഇല്ല, കാരണം അതൊക്കെ ഇസ്ലാമിക ഭരണ ഉള്ള സ്ഥലത്താണ് സക്കാത്തിന്റെ ജോലിക്കാർ. നമ്മളെ നാട്ടിൽ രണ്ടുമില്ല. പിന്നെ ഇപ്പം അഞ്ചാള്, അതിലൊന്ന് ഫക്കീർ. ഈ ഫക്കീർ എന്ന് പറഞ്ഞാൽ പരമ ദരിദ്രൻ, തനിക്കും തൻ്റെ കുടുംബത്തിന് ആവശ്യമായ ചെലവിൻ്റെ ചെറിയ ശതമാനം പോലും നേടാൻ കഴിയാത്ത ആള്, അതാണ് ഫക്കീർ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ മിസ്കീനാണ്. അതിന് കുറച്ച് വരുമാനമൊക്കെ ഉണ്ട്, പക്ഷെ ആവശ്യത്തിന് അത് മതിയാവൂല. 100 റുപ്യാണ് ആവശ്യം, പക്ഷെ ഓനക്ക് കിട്ടുന്ന 50ആണ്, അപ്പോൾ മതിയാവൂല. അതാണ് മിസ്കീൻ എന്ന് പറഞ്ഞാൽ. പിന്നെ പുതു മുസ്ലിം, അതിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാവും, പുതു മുസ്ലിമീങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവും. കാരണം ഇതൊക്കെ ഇസ്ലാമിലേക്ക് വന്നാൽ നേട്ടം ഉണ്ടാവും എന്നൊരു പ്രോത്സാഹനം കൂടെ കൊടുക്കലാണ്. പിന്നെ അടിമ, അത് നമ്മുടെ നാട്ടിലില്ല. നേരത്തെ പറഞ്ഞതിൽ യോദ്ധാവ്, അതുപോലെ സക്കാത്ത് ജോലിക്കാർ, അടിമ, ഈ മൂന്ന് നമ്മളതിലില്ല. പിന്നെ അപ്പം പിന്നെ ബാക്കി അഞ്ചെണ്ണം ഉള്ളത്: ഫക്കീർ, മിസ്കീന്, പിന്നെ പുതു മുസ്ലിം, പിന്നെ യാത്രക്കാരന്, പിന്നെ കടമുള്ളവർ, കടം കൊണ്ട് വലഞ്ഞ ആളുകളുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഈ 5 വിഭാഗങ്ങൾക്കാണ് എന്താക്കേണ്ടത്, ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. അതിപ്പോൾ 5 വിഭാഗം ഉണ്ടെങ്കിൽ 5 വിഭാഗത്തിലേക്കും എത്തിക്കലാണ്. എല്ലാം കൂടെ ഒരാൾക്ക് കൊടുക്കണേക്കാൾ നല്ലത്, ഒരവകാശിക്ക് കൊടുക്കണേക്കാൾ നല്ലത് 5 വിഭാഗം ഉണ്ടോ എന്നാൽ അഞ്ചാൾക്കും കൂടെ കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഫക്കീറും മിസ്കീനും കടമുള്ളവർ, പൊതു മുസ്ലിമീങ്ങൾക്ക് കുറവായിരിക്കും, കടമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അവർ 3 വിഭാഗത്തിനെങ്കിലും എത്തിച്ചു കൊടുക്കുക. പിന്നെ യാത്രക്കാരനൊക്കെ പിന്നെ കുറവായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ പരമാവധി അവകാശികൾക്ക് കൊടുക്കലാണ് അതിൻ്റെ പൂർണ്ണത. ഇനിയിപ്പോൾ ഇവിടെയൊക്കെയുള്ള എല്ലാ കൊല്ലം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് എന്ത്, എത്ര കൊടുക്കണം എന്നുള്ളതാണ്. അത് കൃത്യമായി പറയുകയാണെങ്കിൽ 3,200 ലിറ്ററാണ് കൊടുക്കേണ്ടത്. കാരണം ഇസ്ലാമിൽ തൂക്കമല്ല, അളവാണുള്ളത്. അപ്പോൾ ഇന്നിപ്പം മുദ്ദിൻ്റെ പാത്രം ലഭ്യമാണ്. അതാണെങ്കിൽ ആ പാത്രത്തിൽ 4 പാത്രം കൊടുത്താൽ കഴിയും. പിന്നെ അവിടെ അളക്കേണ്ട ആവശ്യമില്ല, തൂക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇസ്ലാമിൽ അളവാണുള്ളത്, തൂക്കമല്ല. പിന്നെ ഇപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പച്ചരിയും പുഴുങ്ങല്ലരി ഇങ്ങനെ രണ്ടരിയുള്ളത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ചിലപ്പോൾ പിന്നെ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടാവും. ഇന്നിപ്പോൾ അങ്ങനെയല്ല. നമ്മളൊരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയ 10 ഐറ്റംസ് അരി ഉണ്ടാവും. ഈ 10 ഐറ്റംസ് അരിക്കും വ്യത്യസ്തമായ തൂക്കമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ആ അളവ് വെച്ച് 3.200 ലിറ്റർ ആ അളവ് വെച്ച് നമ്മൾ അളന്ന് നോക്കുമ്പം വെയിറ്റുള്ള അരി ഉണ്ടാവും, വെയിറ്റ് കുറഞ്ഞ അരി ഉണ്ടാവും. അപ്പോൾ തൂക്കം വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ ഏറ്റവും സൂക്ഷ്മതക്ക് പിന്നെ നമ്മൾ ഉസ്താദ്മാരൊക്കെ നമ്മൾ ചോദിച്ചപ്പം ഉസ്താദ്മാർ പറഞ്ഞു 3 പറയാം, 3 കിലോ. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഏത് അരിയായാലും അതിലൊക്കെ പെടും. പണ്ടൊക്കെ 2 പിന്നെ അല്ലെ 2.5 കിലോ അല്ലെ 2.400 അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം അന്നൊക്കെ ഒറ്റ അരിയുള്ളൂ. അപ്പം നമുക്ക് ഒറ്റ മറുപടി പറഞ്ഞാൽ മതി. ഇപ്പോൾ വ്യത്യസ്തമായ അരികളാണുള്ളത്. അപ്പോൾ പിന്നെ എല്ലാം കൂടെ ഉൾക്കൊള്ളാൻ ഏറ്റവും നല്ല എന്താ 3 കിലോ കൊടുത്താൽ പിന്നെ അവിടെ ഒരു ആശങ്ക ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. ഇനി മുദ്ദുപാത്രം ലഭ്യമല്ല, നമ്മളെ ഈ ഭാഗത്ത് സ്വഹിയാകാൻ വേണ്ടിയില്ല. നമ്മൾ ആ പാത്രം സംഘടിപ്പിച്ചുകൊണ്ട് എന്താക്കുക, നമ്മൾ പിന്നെ അതിലളന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പം കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു 3 കിലോ എന്താക്കുക, കൃത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സൂക്ഷ്മതയാണ്. 3 കിലോ കൊടുത്താൽ പിന്നെ അതിൽ പെട്ടു. ഇനി അളവാണെങ്കിൽ 300 ലിറ്റർ കൊടുത്താൽ അളന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി, കണക്ക് റെഡിയാണ്. അപ്പോൾ അളവ് ഇനിയിപ്പോൾ നൽകേണ്ടത് എന്താണ്, നമ്മുടെ നാട്ടിലെ മുഖ്യമായ ആഹാരം ഏതാണ്, അതാണ് കൊടുക്കേണ്ടത്. നമ്മളെ നാട്ടിൽ മുഖ്യമായി നമ്മൾ കഴിക്കുന്ന ആഹാരം ധാന്യം ഏതാണോ അതാണ് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ അരിയാണ്, അപ്പോൾ അരി തന്നെ കൊടുക്കണം. പിന്നെ ഹനഫി മദ്ഹബ് പ്രകാരം പൈസ കൊടുക്കാന്നുണ്ട്, ബാക്കിയുള്ള മദ്ഹബിലൊക്കെ ധാന്യം തന്നെ കൊടുക്കണം എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹനഫിക്കാരല്ലല്ലോ, നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ വിദേശത്തല്ലാത്തവർക്കൊന്നും ഇത് പ്രയാസമില്ല, വിദേശത്ത് പ്രയാസം ഉണ്ടാവും. വിദേശത്തുള്ളവരിപ്പം സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് പിന്നെ അവിടെ പറയേണ്ടതാണ്, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് മാസം കാണുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ഉള്ളത്, അമേരിക്കയിലാണ് ഉള്ളതെങ്കിൽ അമേരിക്കയിൽ കൊടുക്കുക, ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിൽ കൊടുക്കുക, അത് കേരളത്തിലാണ് നമ്മൾ മാസം കാണുന്ന സമയത്ത് ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിലെ ആളുകൾക്കാണ് എന്താക്കേണ്ടത്, നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്, വേറെ നാട്ടിലല്ല. അപ്പം പിന്നെ അവിടെ ഉള്ളൊരു വിഷയ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഫ്ലാറ്റിലൊക്കെ അവിടെ ഇപ്പോൾ ഈ അരി വാങ്ങാനും കൊടുക്കാനൊന്നും ആളുകൾ കൊടുക്കേണ്ട അവകാശമൊന്നും ഇപ്പം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് ഒരു നിലക്കും ഒരു മാർഗവും ഇല്ല എങ്കിൽ നമ്മുടെ ഫിത്ർ സക്കാത്ത് നമുക്ക് നാട്ടിൽ വിളിച്ച് ഏൽപ്പിക്കാം. ഇപ്പം ഭർത്താവിന് ഇതാക്കുക, ഭാര്യയെ വിളിച്ചിട്ട് എൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കുക, അവരേറ്റെടുത്ത് കൊടുക്കുക. അവിടെ നിയ്യത്ത് വെക്കുമ്പോഴും പിന്നെ എന്താക്കണം, നിയ്യത്ത് പ്രധാനമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ അളന്ന് കൊടുക്കുകയാണെങ്കിൽ ഇതെൻ്റെ ഭാര്യയുടേത്, ഇതെൻ്റെ മകളുടേത്, ഇതെൻ്റെ മോൻ്റേത്, ഉപ്പാൻ്റെ ഉമ്മ എന്ന് നിയ്യത്ത് വെച്ച് നമ്മളെന്താക്കണം, കൊടുക്കണം. ഏൽപ്പിക്കപ്പെട്ട ആളുകളും ഇതെൻ്റെ ഭർത്താവ് ഏൽപ്പിച്ച ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണെന്ന് എന്താക്കണം, അവർ നിയ്യത്ത് വെക്കണം. കാരണം നിയ്യത്തുണ്ടെങ്കിൽ ഇതൊക്കെ സഹിയാണ്, വാരി കൊടുത്തോണ്ട് സഹിയാകൂലല്ലോ. അപ്പോൾ നിയ്യത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൊടുക്കുന്ന ആളുകൾ അളന്ന് നമ്മൾ മാറ്റി വെക്കുമ്പോൾ എന്താക്കുക, നിയ്യത്ത് വെക്കുക. അപ്പം ഏൽപ്പിക്കാൻ പറ്റും. ഇതൊരു ഘട്ടവും നമുക്കൊരു എന്താ കൊടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ആളില്ലെങ്കിൽ എന്താ ചെയ്യുക, അങ്ങനത്തെ സ്ഥലത്താണ് എന്ത് പറഞ്ഞത്, നമ്മൾ വേറെ ആളെ വിളിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഏൽപ്പിക്കാം, അവർക്ക് നമ്മളത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ സാഹചര്യം ഉണ്ട് പിന്നെ എന്നാ എന്താക്കാൻ പറ്റൂല, കൊടുക്കാൻ പറ്റൂല.
അപ്പം സക്കാത്ത് എന്താന്ന്, ഫിത്ർ സക്കാത്ത് എന്താണെന്നും പറഞ്ഞു. അത് ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, എന്താണ് കൊടുക്കേണ്ടത്, പിന്നെ ആർക്കാണ് കൊടുക്കേണ്ടത്, ഉള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കൂട്ടത്തിൽ ഇപ്പോൾ റമദാനിൽ നോമ്പ് നോൽക്കാൻ പറ്റാത്ത സഹോദരിമാരുണ്ടാവും. അവിടെ റമദാനിലെ നോമ്പ് കാരണം കൂടാതെ ഖളാ ആയതാണെങ്കിൽ പെട്ടെന്ന് ഖളാ വീട്ടൽ നിർബന്ധമാണ്. കാരണം ഉണ്ടെങ്കിൽ രോഗം കൊണ്ടാണ്, എന്നാൽ പിന്നെ അടുത്ത റമദാൻ എത്തുമ്പോഴത്തേക്ക് എന്താക്കിയാൽ മതി, നോമ്പ് ഖളാ വീട്ടിയാൽ മതി. ഇനി ഒരു കാരണവും ഇല്ലാതെ എന്താക്കി, നമ്മൾ നോമ്പ് ഖളാക്കിയതാ, വെറുതെ മടി കൊണ്ട് ഖളാക്കി. അങ്ങനെ അടുത്ത റമദാനായിട്ട് ആ നോമ്പ് എന്തായില്ല, ഖളാ വീട്ടിയിട്ടുമില്ല. എന്നാൽ അവിടെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അവിടെ റമദാനിലെ ഖളാ വീട്ടുകയും വേണം, പിന്നെ എന്താക്കേണ്ടി വരും, മുദ്ദ് കൊടുക്കേണ്ടി വരും, ഒരു മുദ്ദ്. അപ്പോൾ ഒന്ന് ഖളാ വീട്ടി മുദ്ദ് കൊടുക്കുന്ന എന്തിനാണ്? ഒരു വർഷം ചാൻസ് ഉണ്ടായിട്ടും നോറ്റ് വീട്ടാത്തതിനുള്ള നഷ്ടപരിഹാരമാണ് ഒരു മുദ്ദ്. പിറ്റത്തെ റമദാൻ ആകുമ്പോഴാണ് അത് തുടങ്ങുക. ഈ റമദാനിൽ ഖളായി, അടുത്ത റമദാനായിട്ടും വീട്ടിയില്ല. അപ്പോൾ ഖളാ വീട്ടണം എന്തായാലും നിർബന്ധമാണ്. അതോടുകൂടെ എന്താക്കണം, ഒരു മുദ്ദും കൊടുക്കണം. ഇനി ഖളാ വീട്ടാൻ കഴിഞ്ഞിട്ട് അങ്ങനത്തെ ആളുകളൊക്കെ മരിച്ചു പോയാൽ അതൊക്കെ അനന്തരം എടുക്കുന്ന മക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആ പറഞ്ഞിടത്ത് തന്നെ പിന്നെ നോമ്പ് ഖളാ വീട്ടാതെയാണ് മരിച്ചു, എന്നാൽ രണ്ട് മുദ്ദ് കൊടുക്കണം. കാരണം ഒന്ന് ഖളാ ആക്കിയെന്നുള്ള മുദ്ദും മറ്റൊന്ന് പിന്തിച്ചതിനുള്ള മുദ്ദും. അപ്പോൾ കുറേ ബാധ്യതയാണ് അതൊക്കെ. ഇനിയിപ്പോൾ ഒരാൾ കാരണത്തോടു കൂടിയാണ് എന്താക്കിയത്, നോമ്പ് ഖളാ ആയത്, കാരണത്തോടു കൂടെ നോമ്പ് ഒഴിവായതാണ്. ആ ആള് പിന്നെ നോമ്പ് ഖളാ വീട്ടുന്നതിന് മുമ്പ് മരണപ്പെട്ടു, എന്നാൽ പിന്നെ അവിടെ നഷ്ടപരിഹാരം ഒന്നും എന്താക്കേണ്ടതില്ല, കൊടുക്കേണ്ടതില്ല. അതിൻ്റെ വില അവന് കുറ്റക്കാരനാവുകയും ഇല്ല. ഇനിയുള്ളതിപ്പം സാധാരണഗതിയിൽ ഗർഭിണികളുണ്ടാവും. അപ്പം ഒരു ഗർഭിണി നോമ്പ് ഒഴിവാക്കി, അല്ലെങ്കിൽ പിന്നെ ഗർഭിണിയല്ല പ്രസവിച്ച് പാൽ കൊടുക്കുന്നുണ്ട്. അപ്പം പാൽ കൊടുക്കുന്ന ഉമ്മയാണ് എന്താ കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ നോമ്പ് ഒഴിവാക്കി. അതാ ഖൗഫൻ അലാ വലദീഹ, ഈ കുട്ടിക്ക് ഇപ്പം ഞാൻ നോമ്പ് പറ്റാൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമല്ലോ, അതുപോലെ ഗർഭിണിയാണ്, അപ്പം ഞാൻ നോമ്പ് പറ്റാൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോമ്പ് ഒഴിവാക്കിയാൽ ഖളാ വീട്ടണം, മുദ്ദുല്ലി കുല്ലി യൗമി. അതോടൊപ്പം എത്ര നോമ്പാണ് ആ പേരിൽ ഒഴിവായത് അതിനൊക്കെ ഓരോ മുദ്ദും കൊടുക്കണം. ഇനി സ്വന്തം ശരീരത്തിനെ പേടിച്ചിട്ടാണ്, കുട്ടീനെ പേടിച്ചല്ല, ശരീരത്തിന് പ്രയാസം ഉണ്ടാവും, അങ്ങനെ നോമ്പ് ഒഴിവാക്കിയതാണെങ്കിൽ ഫലാ യജിബു ഇല്ലൽ ഖളാ, അവിടെ ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗർഭിണി കുട്ടിയുടെ പേരിൽ നോമ്പ് ഒഴിവാക്കിയാൽ ഖളാവും വീട്ടണം, മുദ്ദും കൊടുക്കണം. അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ മുദ്ദും കൊടുക്കണം, ഖളാവും വീട്ടണം.